ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് പത്തൊമ്പത്. നമ്മളിന്ന് നാലാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഇവിടെ പറയുന്നത് ദേവയജ്ഞത്താൽ പ്രകൃതി പരിപുഷ്ടമായി അനുഗ്രഹിച്ചു എന്നാണ്. ദേവന്മാരുടെ യജ്ഞത്താൽ, ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അത് ഈശ്വരനായിട്ട് കാണുന്നത്. ബ്രഹ്മം, അതിന് തൊട്ട ഈശ്വരൻ, അതൊരു പ്രകൃതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെ പലതായി മാറി. ആ മാറിയ വസ്തുക്കളെ അല്ലെ ശക്തികളെ ബലങ്ങളെ എല്ലാമാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതിലെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം വരും. ഇവിടെയുണ്ടായ കല്ലും മണ്ണും എല്ലാം വരും, നമ്മളും എല്ലാം വരും. ആ ദേവതകളുടെ യജ്ഞത്താലാണ് ഈ ഭൂമി അല്ലെങ്കിൽ ഈ പ്രപഞ്ചം പരിപുഷ്ടിപ്പെട്ടത്. അത് അങ്ങനെ പരിപുഷ്ടിപ്പെട്ടതിൻ്റെ ഫലമായി അത് നമ്മളെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്, മനുഷ്യർ അല്ലെ ജീവജാലങ്ങൾ. അങ്ങനെ ഭൂമി പരിപുഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ അതിനെ എടുത്ത് ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മളെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത് ദേവഗണങ്ങളിലുള്ള അവർ നമ്മളെ. അങ്ങനെ ദേവതഗണങ്ങൾ സം സന്തോഷിക്കുന്ന ഇടത്ത് നമ്മൾ എത്തിച്ചേർന്നു. ആ ദേവതകൾ നല്ലൊരു പ്രപഞ്ചമുണ്ടാക്കി. ആ അവരുണ്ടാക്കിയ ആ പ്രപഞ്ചത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. അവർ അതിലൂടെ നമ്മളെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അവർ സന്തോഷിക്കുന്നിടത്ത് നമ്മൾ സന്തോഷിക്കുകയാണ്. സഹായത്തിനായി എന്തെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്? അവർ ശാസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തെല്ലാണ് ശാസ്ത്രങ്ങൾ? ഋഗ്വേദം, യജുർവേദം, സാമവേദ മന്ത്രങ്ങൾ ഉപയോഗിച്ചിടത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. ഋഗ് യജുർ സാമവേദങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് ഋഗ് യജുർ സാമവേദങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സയൻസാണ്. അതിൽ ആധുനിക സയൻസ് എല്ലാം ഉണ്ട്. പൂർണ്ണമായ ആധുനിക സയൻസാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സയൻസിലൂടെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അവർ ഋഗ് യജുർ സാമവേദം അല്ലെങ്കിൽ പൂർണ്ണമായ ആധുനിക സയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ ലോകം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ അവരുടെ പ്രയത്നത്തിലൂടെ നമ്മൾക്കിന്നുണ്ടായി ക്ഷേമവും ഐശ്വര്യവും ഉണ്ടായിട്ട് നമ്മൾ സന്തുഷ്ടരായി തീർന്നിരിക്കുന്നു.
അവരുണ്ടാക്കിയ ദിവ്യമായ ജലം, അല്ലെ ജലം തന്നെ ദേവതയാണ്. നമുക്കെന്ത് ചെയ്യുന്നു? പലവിധ ഗുണങ്ങൾ ചെയ്യുന്നു. അത് ഔഷധ രൂപമാണ്. പോരാതെ ജലം എന്ന് പറയുമ്പോൾ ദ്രവരൂപത്തിലുള്ള എല്ലാത്തിനെയും ജലമായി കാണണം, പഞ്ചഭൂതങ്ങൾ എന്ന നിലയിൽ. അവ ഔഷധങ്ങളാണ്. നീ എന്ത് ചെയ്യുക? ഔഷധങ്ങൾ എന്ത് ചെയ്യുന്നു? മനുഷ്യരെ രക്ഷിക്കുന്നു. വിഷഖരരോട് പറയുന്നു, ചികിത്സ ചെയ്യുന്നവരോട് പറയുന്നു, നിന്റെ ആയുധം. അപ്പം ഭിഷഗ്വരരുടെ ആയുധം ഏതാണ്? മരുന്നുകളാണ്. അത് അവരുടെ ദ്രോഹിക്കുന്നതാകരുത്. മരുന്നുകളും മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അത് ദ്രോഹിക്കുന്നതാ ദ്രോഹിക്കുന്നത് ആകരുത് എന്ന് പറഞ്ഞാൽ ചില മരുന്നുകളിൽ റിയാക്ഷൻ ഉണ്ട്, അത് ചിലപ്പോൾ നമുക്ക് ദ്രോഹമായി തീരുകയും ചെയ്യാം. ഇപ്പം നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് നോക്കുന്നതിൽ രണ്ടാമത്തേലേക്ക് ഇനി നമ്മൾ കടക്കുകയാണ്. ഇവിടുത്തെ ദേവത ജലമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുകയാണ്, എല്ലാ ജീവജാലങ്ങളുടെയും മാതാവായ ജല ജലം എല്ലാ ജീവജാലങ്ങളുടെയും മാതാവാണ് ജലം. അത് നമ്മളെ ശുദ്ധീകരിക്കട്ടെ. നമ്മളെ ജലം ഉപയോഗിച്ചാണ് ശുദ്ധീകരിക്കുന്നത്. ശരീരം ശുദ്ധമാക്കുന്നുണ്ട്, കുളിക്കുമ്പോൾ ശുദ്ധമാകുന്നുണ്ട്, കുടിക്കുമ്പോൾ പല ബാക്ടീരിയകളും വെള്ളത്തിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. വിയർപ്പ് രൂപത്തിൽ നമ്മൾ അധികമുള്ള ചൂടിനെ അത് റിമൂവ് ചെയ്ത് ശുദ്ധമാക്കുന്നുണ്ട്. ഈ ജലം എന്ന് പറയുമ്പോൾ ഘൃതമായിട്ടും എടുക്കണം. ജലം എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് വേദത്തിലെ ജലം. അപ്പം ദ്രവരൂപത്തിലുള്ള എല്ലാ വസ്തുവാണ്. അപ്പോൾ ഘൃതങ്ങൾ ഉരുക്കുമ്പോൾ ഞങ്ങളെ പരിശുദ്ധരാക്കട്ടെ എന്ന് പറയുകയാണ്. ഘൃതങ്ങൾ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്, നമ്മളെ പുഷ്ടിപ്പെടുത്തുന്നതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന, ഞങ്ങളിലുണ്ടാവുന്ന എല്ലാ കളങ്കത്തെയും ജലം ദൂരീകരിക്കട്ടെ എന്ന്. ജലത്തിന് ശരീരത്തിലുള്ള എല്ലാ ശുദ്ധികളും വരുത്താൻ, ബാഹ്യവും ആന്തരികവുമായ ശുദ്ധികൾ വരുത്തുന്നതിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് അതോട് പൊതുവായി പറയുകയാണ്, നമ്മളെ കളങ്കങ്ങളെ എല്ലാം ദൂരീകരിക്കുക. അതിനെ ഈശ്വരനായിട്ടാണ് കാണുന്നത്. കാരണം നമുക്ക് ഏറ്റവും വലിയ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളെ സഹായിക്കുന്നത്. നമ്മളെ സഹായിക്കുന്ന വസ്തുക്കൾ ജലമെല്ലാം തന്നെയാണ്. ബോധം കെടുമ്പോൾ മുഖത്ത് വെള്ളം തെളിച്ചാൽ മതി, നമ്മളെ രക്ഷിക്കും. അല്ലാതെ വേറെ ദേവന്മാരൊന്നും സഹായിക്കാനായിട്ട് വരുന്നില്ല. ജലം തന്നെയാണ് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ദേവത ഈ ജലം തന്നെയാണ്.
അത് ദീക്ഷയുടെ മൂർത്തീരൂപമാകുന്നു. ഈ ജലമാണ് എല്ലാത്തിനെക്കാട്ടിയും. കാരണം ജലമില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. നമ്മുടെ ശരീരം തന്നെ മുക്കാൽ ഭാഗവും ജലമാണ്. ഈ പ്രപഞ്ചത്തിലും ഭൂരിഭാഗം എന്താണ്? ജലമാണ്. കാരണം ജലത്തിന്റെ പ്രാധാന്യം അത്രയും ഉണ്ട്. അത് ശിവമാണ്, ഭദ്രവുമാണ്. ശിവം എന്ന് പറയുമ്പോൾ രുദ്രനാണ്, ആറ്റമാണ്. ആറ്റങ്ങളെ കൊണ്ട് തന്നെയാണ് ജലമുണ്ടായിരിക്കുന്നത്. അത് ഭദ്രമാണ്. കാരണം ജലമാണ് സ്റ്റേബിളായിട്ടുള്ളൊരവസ്ഥ. അതിൻ്റെ നോർമാലിറ്റി എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അത് പരിപോഷിക്കുന്നവനാണ്, എല്ലാറ്റിനെയും പരിപോഷിക്കുന്നത്. നമ്മുടെ ശരീരം തന്നെ മുക്കാൽ ഭാഗവും ജലമാണ്. ജലമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ജലം കുടിച്ചാൽ ക്ഷീണം വരുമ്പോൾ വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് ഉന്മേഷം കിട്ടും. ചെടികളെ എല്ലാം പരിപോഷിപ്പിക്കുന്നത് എന്താണ്? ജലമാണ്. ഇനി നമ്മൾ മൂന്നിലേക്ക് കടക്കുകയാണ്. മൂന്നിലെ ദേവത മേഘമാണ്. നമുക്ക് ജലം കിട്ടുന്ന എവിടെ നിന്നാണ്? മേഘത്തിൽ നിന്നാണ്. അപ്പം ജലം എന്നത് ഭൂമിയിൽ എപ്പോഴും നിൽക്കില്ല. ഉഷ്ണകാലത്ത് ഭൂമിയിലുള്ള ജലം വറ്റി അങ്ങ് പോകും. പിന്നെ മഴയായിട്ട് അത് മേഘമായി തീർന്നിട്ട് മഴയായി പെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് പിന്നെയും ഭൂമിയിൽ ജലമുണ്ടാകുന്നത്. അല്ലെ ഭൂമി വരണ്ടു പോകും. ഈ ജലം പോയിട്ട് മുകളിൽ പോയിട്ട് ചൂടുള്ളപ്പോൾ മുകളിൽ പോയി നിൽക്കും, തണുപ്പുള്ളപ്പോൾ താഴത്തോട്ടേക്ക് വരും. അപ്പം ജലമേ, നീ ഭൂമിക്ക് പാലാകുന്നു. ഭൂമിക്ക് പാല് മാതിരിയാണ് ഈ ജലം. എല്ലാ ഐശ്വര്യവും ചൊരിയുന്നത് എന്ത് തന്നെയാണ്? ഈ ജലം തന്നെയാണ്. ഭൂമിയുടെ പാലാണ്. ഈ ഐശ്വര്യങ്ങൾ നമുക്ക് നീക്കി വെച്ചാൽ കാർമേഘ വർഷ വർഷമേഘവും. ഈ വർഷം ഈ ജലത്തെ നമുക്ക് നീക്കി വെക്കുന്ന ഏതാണ്? കാർമേഘങ്ങളിൽ മേഘങ്ങളാണ്. കാർമേഘങ്ങളാണ് ഭൂമിയിലേക്ക് ആവശ്യമുള്ളപ്പം ജലം എത്തിക്കുന്നത്. അതുകൊണ്ട് നീ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഈ മേഘങ്ങൾ. മേഘങ്ങളിൽ ജലങ്ങൾ, ഭൂമിക്ക് ജലം കിട്ടുന്നത് മേഘങ്ങളിൽ നിന്നാണ്. മേഘം എങ്ങനെയുണ്ടാകുന്ന? ഈ ഭൂമിയിലെ ജലം ബാഷ്പീകരിച്ച് മുകളിൽ പോകുമ്പോൾ, ചൂട് ഭൂമി ചുട്ടു പഴുക്കുമ്പോൾ വെള്ളം മുകളിലേക്ക് പോകും. എന്നിട്ട് അവിടെ ഒളിച്ച് മേഘമായിട്ട് നിന്നിട്ട് പിന്നെ ആദ്യം തിരിച്ചു വരും. അങ്ങനെ ആ ഭൂമിയിൽ ജലം എപ്പോഴും കിട്ടുന്നത്. അതാകട്ടെ കണ്ണിലെ കൃഷ്ണമണിക്ക് സമാനമാണ്. നിന്നിലൂടെ ഞങ്ങൾക്ക് ദീർഘകാഴ്ച ലഭിക്കും. ദീർഘകാഴ്ച എന്ന് പറയുമ്പോൾ കണ്ണിലെ കൃഷ്ണമണിയിലൂടെയാണ് ദീർഘകാഴ്ച. അപ്പം നമ്മളും ജീവിക്കുന്നത് ജലത്തെ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇപ്പം പുതിയൊരു ഗ്രഹം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രഹത്തിൽ നമ്മൾ എത്തിച്ചേർന്നാൽ ആദ്യം നോക്കുന്നത് എന്താണ്? അവിടെ ജലമുണ്ടോ എന്നാണ്. ജലമുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ദീർഘകാഴ്ച ജലത്തിലൂടെയാണ് നമ്മൾ പുതിയ പുതിയ സംസ്കാരങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് ജീവിക്കാം. എന്നിട്ട് പുതിയ പുതിയ കെട്ടിടങ്ങളെല്ലാം കെട്ടിയിട്ട് ഇതെല്ലാം ദീർഘകാഴ്ച ഏതിലൂടെയാണ് കാണുന്നത്? ജലത്തിലൂടെയാണ് കാണുന്നത്. ഇനി നാലില് ഇതിലെ ദേവത പരമാത്മാവാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഏതിൽ നിന്നാണോ നമ്മൾ ഉണ്ടായത് ആ ബ്രഹ്മം. ബ്രഹ്മം ആദ്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാൻ അനുസരിച്ചാണ് ലോകം ഇങ്ങനെ വികസിച്ച് വികസിച്ച് നമ്മളിലൂടെ പുരോഗതി നേടിക്കൊണ്ട് പോകുന്നത്. അപ്പം പരമാത്മാവ് എന്ന പ്ലാനിലൂടെയാണ് ലോകം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം ഇങ്ങനെയെല്ലാം പുരോഗമിച്ചു പോകുന്നത്. ആ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചതും നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നതും. അപ്പൊ ഈ ലോകത്തിന്റെ എല്ലാം തുടക്കം എവിടെ നിന്നാണ്? ആ പരമാത്മാവിൽ നിന്നാണ്. അത് നമ്മളെ മനസ്സിന്റെ നായകൻ എന്നെ ശുദ്ധീകരിക്കട്ടെ. നമ്മളെ കൊണ്ട് കർമ്മം ചെയ്തിട്ടാണ് പിൻകാലത്ത് ലോകം പുരോഗമിക്കുന്നത്. അപ്പം നമ്മളെ കർമ്മം ചെയ്യാൻ അത് ഏതിനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മളെ മനസ്സിനെയാണ് ആ പരമാത്മാവ് സ്വാധീനിച്ചിട്ട് നമ്മളെ കൊണ്ട് പല കർമ്മങ്ങളും ചെയ്യിക്കുന്നത്. അതുകൊണ്ട് അത് മനസ്സിന്റെ നായകനാണ്. അത് എന്നെ ശുദ്ധമാക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് എന്നിൽ നല്ല ചിന്തകൾ ഉണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് കർമ്മം ചെയ്യിക്കണ്ടേ. വാക്കിന്റെ നാഥനും എന്നെ ശുദ്ധമാക്കട്ടെ. വാക്കിന്റെ നാഥനും നമ്മളെന്തെങ്കിലും പറയുന്നതിന് പ്രേരിപ്പിക്കുന്നത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതും ആ ശക്തി വിശേഷമാണ്. മനസ്സിൽ ഓരോന്നും ചിന്തിച്ചിട്ട് പറയിപ്പിക്കുന്നതും ആ ശക്തി വിശേഷമാണ്. പക്ഷേ ആ ശക്തി വിശേഷം വാക്കിനാലും എന്നെ ശുദ്ധമാക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളും നല്ല ശുദ്ധമായിട്ടുള്ളത് ആകട്ടെ. ലോകനായകനായ സൂര്യദേവൻ അതിൻ്റെ രശ്മികളാൽ എന്നെ പവിത്രമാകട്ടെ. ലോകത്തിന്റെ നായകനായ സൂര്യൻ, ആ പരമാത്മാവ് സൂര്യനിലൂടെയാണ് അല്ലെ സൗരയൂഥ സിസ്റ്റത്തിലൂടെയാണ് ആ സമയക്രമവുമായി ബന്ധിപ്പിച്ചിട്ടാണ് നമ്മളിലൂടെ ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് സൂര്യദേവനും അതിൻ്റെ രശ്മികളാണ് എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം മാത്രമേ എടുക്കണ്ട, അത് നമ്മുടെ മനസ്സിലൂടെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മളെ നാഡികളിലൂടെ അത് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതും നമ്മളെ പവിത്രമാക്കട്ടെ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ സൂര്യന്റെ പ്രേരണകളാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ആ കർമ്മവും നല്ല കർമ്മമാകട്ടെ. അതുകൊണ്ട് അത് പരിശുദ്ധിയുടെ നായകനാണ് ഈ പരമാത്മാവ്. അത് സ്വയം ശുദ്ധനാണ്. ആ പരമാത്മാ ശുദ്ധമാണ്. ആ പരമാത്മാവിന് നല്ലൊരു ലക്ഷ്യമേ ഉള്ളൂ, സുന്ദരമായ ഒരു ലോകമുണ്ടാകാൻ.
പക്ഷേ ആ ലോകം ദ്വയമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം പാപമുണ്ട്, പുണ്യമുണ്ട്, നല്ലയുണ്ടെങ്കിൽ ചീത്തയുണ്ട്. അങ്ങനെ ഒരു സിസ്റ്റത്തിലൂടെയാണ് അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിന് നല്ല ഉദ്ദേശത്തിലോട് കൂടി തന്നെയാണ് അത് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടക്കുന്നുണ്ട് ഇങ്ങനെ കുറച്ച് ദൂഷ്യവശങ്ങളും പറയും വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും അതിന് ഉത്തരവാദിത്വം ഇല്ല. ഏത് കാരണത്താലാണ് എൻ്റെ ഉള്ളിൽ പരിശുദ്ധിയുള്ള ഇത്? ആ പരമാത്മാവിൻ്റെ പ്രേരണയാലാണ് എൻ്റെ ഉള്ളിൽ പരിശുദ്ധി ഉണ്ടാകുന്നത്. അക്കാരണത്താൽ ഞാൻ ശുദ്ധമാകുന്നു. അപ്പൊ എൻ്റെ പ്രവൃത്തികൾ ശുദ്ധമാകുന്നതിന് പിന്നിൽ ആരാണുള്ളത്? ആ പ്ലാനാണുള്ളത്, ആ പരമേശ്വരനാണുള്ളത്, ആ സൗരയൂഥ സിസ്റ്റം പ്രേരിപ്പിക്കുന്ന സൗരയൂഥ സിസ്റ്റമാണ് ഉള്ളത്. ഇനി അഞ്ചില് ദേവത യജ്ഞമാണ്. പ്രകൃതിയുടെ മാതാവാണ് ഈ യജ്ഞം എന്ന് പറയാണ്. അല്ലയോ മാതാവേ, പ്രകൃതി മാതാവ്. ഈ പ്രകൃതിയിലുള്ള മാതാവാണ് ഈ യജ്ഞം. യജ്ഞത്തിലൂടെയാണ് നമ്മൾ ലോകം പുരോഗമിക്കുന്നത്. ആ യജ്ഞ കാരണത്താൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുക. നമ്മൾ യജ്ഞം ചെയ്താലേ, കർമ്മം ചെയ്താലേ, നമ്മളെ ജനിപ്പിച്ച ഓരോ കർമ്മം ചെയ്യാനാണ്. ഈ കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ലോക പുരോഗതിക്ക് വേണ്ടിയാണ്. ആ ലോക പുരോഗതിയിലൂടെ നമ്മൾ തന്നെയാണ് ഐശ്വര്യം നേടുന്നത്. അല്ലാതെ ഈ ശക്തി വിശേഷത്തിന് ഇവിടെ ഉണ്ടാകുന്ന ഐശ്വര്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഐശ്വര്യം നമ്മൾ തന്നെയാണ് നേടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് ആഹ്വാനം ചെയ്യുന്നു. ആരോട്? യജ്ഞത്തോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ പല ഫലങ്ങളും അങ്ങേക്കായി അർപ്പിക്കുന്നു. യജ്ഞം ചെയ്യേണ്ടിക്ക് നമ്മൾ എന്ത് വേണം? പല ഫലങ്ങളും അതിലേക്കായി അർപ്പിക്കണം. നമ്മളൊരു കർമ്മം ചെയ്യണം. എന്താണ് കർമ്മം ചെയ്യണം? ഒരു റോഡ് വെട്ടണം. റോഡ് വെട്ടണ്ടെങ്കിൽ ആ യജ്ഞത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം? ചിലപ്പോൾ നമ്മൾ പണം കൊടുക്കേണ്ടി വരും, നമ്മളെ ശരീര അധ്വാനം കൊടുക്കേണ്ടി വരും, മാനസികമായിട്ട് എങ്ങനെ റോഡ് വെട്ടണമെന്ന് ചിന്തിക്കേണ്ടി വരും, അതിനുവേണ്ടി ആൾക്കാരുമായിട്ട് സംസാരിക്കേണ്ടി വരും. ഇതെല്ലാം നമ്മൾ ബൃഹസ്പതി എന്നത് ജൂപ്പിറ്ററാണ്. ജൂപ്പിറ്റർ വിദ്യ ബുദ്ധിയുടെ എല്ലാം ഗ്രഹമാണ്. അതേസമയം ബൃഹസ്പതി എന്ന് പറയുന്നത് ദേവന്മാരുടെ ഗുരുവെല്ലാമാണ്. അപ്പം നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ബുദ്ധിയുടെ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, എങ്കിലേ അത് വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആശ്രയിക്കേണ്ടത് ആരെ തന്നെയാണ്? ബൃഹസ്പതിയെ തന്നെയാണ്. ഇനി എട്ടില് ഇവിടെ ദേവത ഈശ്വരനാണ്. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ഒരു ശക്തി.
ആ ശക്തിക്ക് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. അത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഇതിലൂടെയാണ് ആ സുന്ദരമായ ലോകമുണ്ടാകുന്നത്. ആ ലോകമുണ്ടാക്കുന്നതിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെന്ത് കർമ്മം ചെയ്യണമെന്നും അത് തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടിയാണ് കർമ്മം ചെയ്യേണ്ടത്. അതുകൊണ്ട് മനുഷ്യരൊക്കെയും ഈശ്വര സൗഹൃദത്തിന് വേണ്ടി ആഗ്രഹിക്കട്ടെ. അതായത് ആ ഈശ്വരനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എന്തിനാണോ നമ്മൾ കർമ്മ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിനായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ അതിനായിക്കൊണ്ടാണ് ചെയ്യുന്നത്, യജ്ഞം ചെയ്യുന്നത് എന്ന വിശ്വാസത്തോടു കൂടി കർമ്മം ചെയ്യണം. കാരണം അത് നമ്മുടെ നാഥനാകുന്നു. നമ്മളാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നതും സൃഷ്ടിച്ചതുമെല്ലാം അതാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ അതിൻ്റെ സൗഹൃദത്തിന് വേണ്ടി എന്ന നിലയിൽ നമ്മൾ കർമ്മം ചെയ്യണം. അപ്പം ഐശ്വര്യത്തിന് വേണ്ടി എല്ലാവരും ഈശ്വരനെ തേടട്ടെ. അപ്പൊ ആ ഈശ്വരന് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ലോകം പുരോഗമിക്കും, അതിലൂടെ ഐശ്വര്യമുണ്ടാകും. ആ ഐശ്വര്യം തരുന്നത് നമുക്ക് തന്നെയാണ്, അല്ല ഈശ്വരന് അതിൻ്റെ ഐശ്വര്യം ആവശ്യമില്ല. അപ്പൊ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ആരെ ആശ്രയിക്കണം? ഈശ്വരനെ ആശ്രയിച്ചാൽ അത് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്തിട്ട് ലോകം പുരോഗതി നേടിയിട്ട് ആ ഐശ്വര്യം നമുക്ക് തരും. നമ്മളെ പരിപോഷിക്കുന്നതിന് വേണ്ടിയും നമ്മ നമ്മുടെ മഹനീയമാർന്ന എല്ലാ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയും ആ ഈശ്വരന്റെ അടുത്തെത്തുക. അതായത് നമ്മൾ ഈ ആ ഈശ്വരനെ ഒരു ശക്തി വിശേഷമുണ്ട്, നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലും നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നതിൻ്റെ പിന്നിലും എല്ലാം എന്നുള്ള വിശ്വാസത്തോടു കൂടി ആ ഈശ്വരനോട് അടുത്തുകൊണ്ട് വേണം. അതായത് എന്ത് കർമ്മം ചെയ്യുന്നെങ്കിലും അതിനു വേണ്ടി എന്ന നിലയിൽ നമ്മൾ കർമ്മം ചെയ്യണം. ഇനി ഒമ്പതാമത്തെ, ഇവിടെ ദേവത വിദ്വാൻമാരാണ്. കലയും കൗശലവുമായ അല്ലയോ ഋക്സാമങ്ങളെ നിങ്ങൾ ഇരുവരും. കലയും കൗശലവും എല്ലാം അടങ്ങുന്നതാണ് ഋഗ്വേദം, സാമവേദങ്ങൾ. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. അത് സയൻസിനുണ്ട്, ചരിത്രമുണ്ട്, കലകളുണ്ട്, എല്ലാമുണ്ട്. കൗശലങ്ങൾ, സാമർഥ്യം, ടെക്നോളജി എല്ലാം ഉണ്ട്. അവരോട് പറയുകയാണ്, വേദങ്ങളെ നിങ്ങൾ എന്നിലേക്ക് വന്നെത്തുക. എല്ലാ ശാസ്ത്രങ്ങളും ആ ശാസ്ത്രജ്ഞാനങ്ങളും എന്നിലേക്ക് എത്തട്ടെ എന്ന് പറയുന്നതാണ് ഋക് സാമവേദങ്ങളെ നിങ്ങൾ എന്നിലേക്ക് എത്തുക എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്.
നീ യജ്ഞം അവസാനിപ്പിക്കുന്ന സ്തുതി വരെ, സ്തുതി എന്ന് പറഞ്ഞാൽ വേദസ്തുതികൾ, വേദത്തിലുള്ള മന്ത്രങ്ങൾ, വേദത്തിലുള്ള സയൻസ്, അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ആ യജ്ഞങ്ങളുടെ അവസാനം വരെ നിങ്ങൾ നമ്മളെ സംരക്ഷിക്കുക. അതായത് വേദസ്തുതികളിലൂടെയാണ്, ശാസ്ത്രജ്ഞാനത്തിലൂടെയാണ് നമ്മൾ യജ്ഞം നടത്തുന്നത്. ആ ശാസ്ത്രജ്ഞാനമാണ് നമ്മളെ രക്ഷിക്കുന്നത്. സയൻസ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശാസ്ത്രമില്ലെങ്കിൽ, ആ ശാസ്ത്രം തന്നെയാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സയൻസിന്റെ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ശാസ്ത്രം നമ്മുടെ കർമ്മഫലം കിട്ടുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് നമ്മളെ സംരക്ഷിച്ചു കൊള്ളുന്നത്. എപ്പോൾ വരെ? ആ യജ്ഞം കഴിയുന്നത് വരെ. അങ്ങനെ നമുക്ക് അഭയം നൽകുന്ന നിനക്ക് പ്രമാണ പ്രണാമം അർപ്പിക്കുകയാണ് ആർക്ക്? ഈ ശാസ്ത്രത്തിന്. എനിക്കൊരിക്കലും പീഡനമുണ്ടാകരുതേ. അപ്പൊ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ നിലയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഗുണം ചെയ്യും. ചിലപ്പോൾ ശാസ്ത്രം തെറ്റിപ്പോയാൽ അത് തിരിച്ചടിക്കുകയും ചെയ്യും. കാരണം ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനം ചെയ്തിട്ട് മര്യാദയ്ക്ക് ശരിയായ ഉപകരണമൊന്നും ഉപയോഗിച്ച് ചെയ്തില്ലെങ്കിൽ ചിലപ്പം പൊട്ടിത്തെറിച്ചിട്ട് നമ്മളെ മുഖത്തേക്ക് തന്നെ അത് തെറിച്ചെന്ന് വരും. അപ്പം ചെയ്യുന്നതെല്ലാം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യണം. നമുക്കൊരിക്കലും പീഡനം ഉണ്ടാകരുത്. പത്തിലും യജ്ഞം തന്നെയാണ് ദേവത. പഞ്ഞി പോലെ മൃദുലവും തപസ് പോലെ ഉഗ്രവുമായ യജ്ഞം. ഈ യജ്ഞം വളരെ മൃദുലമായിരിക്കണം. തപസ് പോലെ ഉഗ്രമാണ്. തപസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ നീങ്ങുക. ആ ലക്ഷ്യത്തിന് വേണ്ടി നീങ്ങുന്നതിനാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തപസ് പോലെയുള്ള ഉഗ്രമായതാണ് യജ്ഞം. അത് പഞ്ഞ് പോലെ മൃദുലവുമാകണം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെ നീങ്ങുന്നു. പക്ഷേ വളരെ ലളിതമായിട്ട് സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് സാധിപ്പിച്ചെടുക്കണം. അങ്ങനെയുള്ള യജ്ഞമാകണം. നീ എനിക്ക് ഊർജം തന്നാൽ അതിനുള്ള ഊർജം നീ എനിക്ക് നൽകുക. അപ്പോൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ശ്രദ്ധ അതിൽ തന്നെ വേണം. അതാണ് തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് പഞ്ഞി പോലെ മൃദുലമായിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാനും പറ്റണം. അതിനുള്ള ഊർജം നീ എനിക്ക് നൽകുക. മഹത്വമാർജിച്ച ഈർജൻ ഇന്ദ്രന്റെ മേലങ്കിയാകുന്ന നീ യജ്ഞത്തിന്റെ അഭയകേന്ദ്രമാകുന്നു.
ഇന്ദ്രനാണ് യജ്ഞങ്ങളെയെല്ലാം പൂർത്തീകരിക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബലമുണ്ട്. കാരണം ഒരു ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും ചൂടാക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ശാസ്ത്രമുണ്ട്, സയൻസുണ്ട്. ആ സയൻസിൽ നിന്ന് വരുന്ന ബലമാണ് ആ അരിയെ വെള്ളത്തിൻ്റെയും അഗ്നിയുടെയും സഹായത്താൽ അതിൽ ഘടനയിൽ മാറ്റം വരുത്തിയിട്ട് പദമുള്ളതാക്കി തീർക്കുന്നത്. ആ യജ്ഞ ഊർജത്തിന്റെ ഇന്ദ്രനാകുന്ന മേലങ്കി അവിടെ ഉണ്ട്. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രനുണ്ട്, ഒരു മേലങ്കി കണക്ക് അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അത് യജ്ഞത്തിന്റെ അഭയകേന്ദ്രമാകുന്നു. ആ യജ്ഞസ്ഥലത്ത് ഇന്ദ്രന്റെ മേലങ്കിയാൽ മൂടിക്കിടക്കുന്ന ആ യജ്ഞസ്ഥലത്തിനകത്ത് ഇന്ദ്രന്റെ മേലങ്കിന്റെ അകത്താണ് ഇന്ദ്രൻ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ആ പാത്രത്തിനകത്താണ് ഇന്ദ്രൻ ഇരുന്നു കൊണ്ട് അരിയെയും വെള്ളത്തെയും എല്ലാം കൂടിയിട്ട് ചോറാക്കി മാറ്റുന്നത്. അപ്പൊ ഇന്ദ്രന്റെ മേലങ്കിയുടെ അകത്തിരുന്നു കൊണ്ടാണ്, അതാണ് അഭയകേന്ദ്രം. അവിടെ വെച്ചാണ് നമ്മളെ യജ്ഞങ്ങളെ ഇന്ദ്രൻ പൂർത്തീകരിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ യജ്ഞകർത്താവിന് അഭയം നൽകിയാൽ, യജ്ഞത്തിന്റെ കർത്താവിന് നമുക്ക് അഭയം നൽകാൻ ആരോട് പറയുന്നു? ഇന്ദ്രനോട് പറയുന്നു. വർഷത്തിന്റെ ബിംബമായ നിന്നിലൂടെ കൃഷിയിടങ്ങൾ സമൃദ്ധമാകട്ടെ. വർഷത്തിന്റെ ബിംബം എന്ന് പറയുമ്പോൾ ആകാശത്തിൽ നിന്നും മഴ പെയ്യ്ക്കുന്നത്. ആകാശത്തിലെ ചാർജുള്ള മേഘങ്ങളുണ്ട്, അവ കൂടിച്ചേരുന്നില്ല. പക്ഷെ മഴക്കാലമാകുമ്പോൾ ഇന്ദ്രൻ അവയെ കൂട്ടിച്ചേർത്തിട്ട് മഴയായിട്ട് നമുക്ക് പെയ്ച്ചു തരുന്നു. അതാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ കൃഷിയിടങ്ങളെ സമൃദ്ധമാക്കുന്നത്. അപ്പോൾ ഇന്ദ് ഈ ഇന്ദ്രൻ തന്നെയാണ് ഇന്ദ്രന്റെ മേലെ എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതുപോലെ തന്നെ മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് മഴ പെയ്യിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ കൃഷിയിടങ്ങളെ സമൃദ്ധമാക്കുന്നത്. ഹേ പച്ചപ്പുള്ള സസ്യമേ, ഉയർന്നു പന്തലിക്കുന്ന നീ. അങ്ങനെ കൃഷി സമ്പന്നമാകുമ്പോൾ ഈ സസ്യങ്ങൾ എന്താവുന്നു? ഉയർന്നു പന്തലിച്ച് ഈ യജ്ഞത്തിന്റെ അവസാനം വരെ. ഏത് യജ്ഞം? മേഘം വർഷിക്കുന്നു, ചെടികളുണ്ടാകുന്നു, ചെടികൾ പന്തലിച്ച് വരുന്നു, പുഷ്പിക്കുന്നു, കായായി തീരുന്നു. ആ മന്ത്രസൂതത്തെ, ആ മന്ത്രഭാഗത്തെ, എന്താണ് മന്ത്രം? വേദമന്ത്രം, സയൻസ്. അതൊരു സയൻസാണ്. മഴക്കാലത്ത് മഴ പെയ്യുന്നു, സസ്യങ്ങൾ മുളക്കുന്നു, അത് വളർന്ന് പന്തലിക്കുന്നു, പൂവും കായ്കളുമായി മാറുന്നു. ആ ഒരു പ്രക്രിയ വേദമന്ത്രത്തിൽ പറയുന്ന ആ ശാസ്ത്രതത്വം നമ്മളെ കാത്തു സൂക്ഷിക്കട്ടെ.
ആ കൃഷി തന്നെയാണ്, ആ മഴ തന്നെയാണ്, ആ മഴക്ക് പ്രേരകമായ ഇന്ദ്രൻ തന്നെയാണ്. ഇതിലൂടെയെല്ലാം നമ്മളെ നല്ല വിഭവങ്ങളെല്ലാം, കാർഷിക വിഭവങ്ങളെല്ലാം, തിന്നാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്.